അഭിവന്ദ്യനായ pastor Valsan Abraham, pastor Sam George, വന്ദ്യരായ വേദിയിലുള്ള സദസ്സിലുള്ള പാസ്റ്റർമാരെ, ദൈവമക്കളെ, ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഈ നൂറ്റി രണ്ടാമത് ജനറൽ കൺവെൻഷനിൽ ഇവിടെ ആകാൻ കഴിഞ്ഞത് ദൈവ നിയോഗമായി ഞാൻ കരുതുകയാണ്. എൻ്റെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ഒരു വേദിയാണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഈ ജനറൽ convention നടക്കുന്ന ഈ വേദി. മൂന്ന് വർഷം മുമ്പ് ഞാൻ തൊണ്ണൂറ്റി ഒൻപതാമത് കൺവെൻഷനിൽ പങ്കെടുക്കാൻ ഇതുവരെ വന്നു. ഞാൻ വേദപുസ്തകം സ്ഥിരമായി വായിക്കാറുണ്ടായിരുന്നെങ്കിലും ആദ്യമായി ദൈവവചനങ്ങൾ പറയാനും വേദപുസ്തകത്തെക്കുറിച്ചുള്ള എൻ്റെ പരിമിതമായ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും ഞാൻ ആരംഭിച്ചത് ഈ വേദിയിൽ നിന്നാണ് എന്ന് ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ ജീവിതത്തിൽ മാറ്റാൻ കഴിയാത്ത ആ ദിവസം. ഞാൻ ഇവിടെ വേദിയിൽ വന്ന് ഈ കസേരയിലിരുന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ബാക്ക്ഡ്രോപ്പിൽ എഴുതിയിരിക്കുന്നു തൊണ്ണൂറ്റി ഒൻപതാമത് general convention, our theme thy your kingdom come. ഞാൻ മനസ്സിൽ വിചാരിച്ചു, നിൻ്റെ രാജ്യം വരേണമേ, അതിനെക്കുറിച്ച് സംസാരിക്കാം. അന്നങ്ങനെ ആദ്യമായി സംസാരിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ എത്ര പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ, എത്ര ദേവാലയങ്ങളിൽ ദൈവവചനങ്ങൾ ഉദ്ധരിക്കാനും വേദപുസ്തകത്തെക്കുറിച്ച് പറയാനും എനിക്ക് അവസരം കിട്ടിയെന്നത് എത്രയാണെന്ന് എനിക്ക് പോലും അറിയില്ല. അത്രമാത്രം സ്ഥലങ്ങളിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ നിന്നാണ് ഞാൻ ആരംഭിച്ചത്. ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഇവിടുത്തെ ഇന്നത്തെ തീം ആരാധന, പ്രവൃത്തി, സാക്ഷീകരണം എന്നാണ്. ഞാൻ കരുതുന്നത് വിശ്വസ്തയോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ദൈവത്തോടുള്ള ആരാധനയും നമ്മുടെ സ്വയം സാക്ഷ്യപ്പെടുത്തലും ആകുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തീയ മാർഗത്തിലൂടെ പോകുന്നത്. ഈ മൂന്ന് വാക്കുകളും പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, കൃത്യമായി ചെയ്യുന്ന, ഭംഗിയായി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവത്തോടുള്ള ആരാധന തന്നെയാണ്. ഒരു സംശയവും വേണ്ട. ദൈവം നിശ്ചയിക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാൻ നമുക്കുള്ള നിയോഗമാണ് നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയെന്നും നമ്മൾ നിശ്ചയിച്ചാൽ മതി. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലെ നാലാം അധ്യായത്തിൽ പറയുന്നു, ഞങ്ങളെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകരാ, ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകർ എന്നിങ്ങനെ പലവട്ടം പറയുന്നുണ്ട്, എണ്ണി പറയുന്നുണ്ട്.
ഗ്രഹവിചാരകൻ എന്നാൽ അന്വേഷിക്കുന്നതോ വിശ്വസ്തരായിരിക്കണമെന്നത്രേ. അതായത് നമ്മുടെ ജോലി ദൈവത്തിൻ്റെ കാര്യവിചാരകരാണ്. ദൈവം വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനുള്ള മിഷനാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ, സങ്കടങ്ങൾ അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ തീർക്കാൻ, അവൻ്റെ ദുരിതങ്ങൾ അകറ്റാൻ, അവൻ്റെ കണ്ണീരൊപ്പിയെടുക്കാനാണ് എൻ്റെ ഡിവൈൻ അസൈൻമെൻറ്റ്, എൻ്റെ ദൈവികമായ നിയോഗം. ഞാനത് കൃത്യതയോടുകൂടി ഭംഗിയായി ചെയ്യുമ്പോൾ അപ്പോഴാണ് ആ ദൈവനിയോഗം പൂർത്തിയാകുന്നത്. ഇവിടെ എൻ്റെ വേദിയിലിരിക്കുന്ന പാസ്റ്റർമാർ ദൈവത്തെക്കുറിച്ചും ദൈവ വിശേഷങ്ങളെക്കുറിച്ചും നിങ്ങളോട് സംസാരിക്കാനുള്ള വലിയ മിഷനാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവരത് ചെയ്യുന്നു. നമ്മൾ വ്യക്തികളെന്നുള്ള നിലയിൽ, ദൈവദാസൻ എന്നുള്ള നിലയിൽ നമുക്ക് ഓരോ ദൗത്യവും നമ്മളിൽ ഉണ്ട്. ആ ദൗത്യം എത്ര ഭംഗിയായി നമ്മൾ ചെയ്തു തീർക്കുന്നോ അപ്പോഴാണ് നമ്മൾ ദൈവത്തിനെ ആരാധിക്കുന്നു എന്ന് പറയാറുള്ളത്. അല്ലാതെ പ്രാർത്ഥനകൾ കൊണ്ടല്ല, കർമ്മം കൊണ്ട്, കർമ്മപഥത്തിലെ നമ്മുടെ ദൈവികമായ പ്രവർത്തികൾ കൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആരാധിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്നത് ശരിയായിട്ടുള്ള അർത്ഥമാണ്. അത് നമ്മുടെ ബോസ് നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യം, നമ്മുടെ മീതെയുള്ള ആളുകൾ, നമ്മുടെ സുപ്പീരിയേഴ്സ് നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യം, ജനങ്ങൾ നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യം, അതെല്ലാം കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുമ്പോൾ അത് ദൈവത്തോടുള്ള ആരാധനയായി മാറും. മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ യജമാനൻ ഇങ്ങനെ പറയുന്നുണ്ട്, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൻ്റെ വിശ്വസ്തനും ആയിരുന്നു, നിന്നെ ഞാൻ അധികത്തിൻ്റെ കാര്യക്കാരനാക്കും, യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. യഥാർത്ഥത്തിൽ ഏൽപ്പിക്കുന്ന ദൗത്യങ്ങളാണ് അത്. അതാണ് സ്വയം സാക്ഷീകരിക്കപ്പെടുന്ന കാര്യമായി നമുക്ക് മാറുന്നത്. നമ്മുടെ മുന്നോട്ടുള്ള പാതയിൽ, നമ്മുടെ വഴിയിൽ എല്ലായ്പ്പോഴും അതുണ്ടാകണം. നൂറ്റി പത്തൊൻപതാമത് സങ്കീർത്തനത്തിൽ പറയുന്നത്, നിന്റെ വചനം എൻ്റെ കാലിൻ്റെ പാതയും എൻ്റെ പാതയുടെ പ്രകാശമാകുന്നു, നിന്റെ നീതിയോടെയുള്ള വിധികൾ പ്രമാണിക്കുമെന്ന് ഞാൻ സത്യം ചെയ്തു, ഞാനത് നിവർത്തിക്കുമെന്നതാണ്. അപ്പം ഈ വചനങ്ങൾ നമ്മുടെ കാലിൻ്റെ ദീപവുമാണ്, നമ്മുടെ പാതയിലുള്ള പ്രകാശമാണ്, വെളിച്ചമാണ്, അന്ധകാരത്തിലേക്കുള്ള വെളിച്ചമാണ്, നല്ലത് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് വാക്ക് തരുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ മനസ്സിലുള്ള എല്ലാ ദിവസത്തെയും പ്രാർത്ഥന ശലമോൻ്റെ പ്രാർത്ഥനയാണ്. നിന്റെ പ്രജകളെ നന്നായി നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള ജ്ഞാനം എനിക്ക് തരണമേ എന്ന പ്രാർത്ഥനയാണ് ഞാൻ എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളുടെ ഈ പ്രാർത്ഥന വേണം.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ, ഒരുപാട് സാധാരണക്കാരെ, പാവങ്ങളെ ചേർത്ത് നിർത്താൻ, ഒരുപാട് സങ്കടങ്ങളെ മാറ്റാൻ, ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ, ദൈവത്തിൻ്റെ നിയോഗം പൂർണ്ണതയോടുകൂടി പ്രാവർത്തികമാക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ എൻ്റെ പിൻബലമായി ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിൽ മൂന്നാമതും എത്തിച്ചേരാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.